മച്ചാമാരെ, നമ്മളെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ നമ്മുടെ മുപ്പത്തിനാല് ലക്ഷം റുപ്യേൻ്റെ വീട്, ആറ് സെന്റിന് കുറച്ച് കുറവുള്ള വീടാണിത്. തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ്. അതിൻ്റെ ഫുൾ കാര്യങ്ങളാട്ടുമ്പോഴെന്ന് പറയാൻ പോകുന്നത്. ഇതാ നമ്മുടെ വീടിൻ്റെ സൗകര്യങ്ങളും ഇതൊക്കെ ഞാൻ കാട്ടിത്തരാം. നല്ല അടിപൊളിയായിട്ട് മതിലൊക്കെ കെട്ടി നല്ല ചുറ്റുപാടൊക്കെ അടിപൊളിയാക്കി വെച്ചിന്. ഇതാണ്ടോ ഈ ഭാഗമൊക്കെ ഒരു ഇത്ര ഗ്യാപ്പുണ്ട്. ഇനി ഇപ്പോൾ ഉള്ളിലേക്ക് കയറുമ്പോൾ ഇതൊക്കെ ഫില്ലറൊക്കെ കണ്ടില്ലേ, നല്ല സൂപ്പർ ടൈലൊക്കെ ഒട്ടിച്ചിട്ട് നല്ല വൃത്തിക്ക് ചെയ്തിന് കേട്ടോ. ഇവിടെയൊക്കെ കണ്ടില്ലേ, അതൊക്കെ സംഗതിയൊക്കെ നല്ല രസമുണ്ട്. ഡോറും നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഉള്ളിലേക്ക് കയറുമ്പോൾ ഡൈനിങ് ഹാളിലേക്ക് അങ്ങോട്ട് കയറിയിടുമ്പം തന്നെ ഇവിടെ കാണുന്നത് നല്ലൊരു വൃത്തിയുള്ളൊരു ഡൈനിങ് ഹാള്. അതിൻ്റെ സൈഡിലാക്കണ വാഷ് ബേസിന് ഗ്ലാസ്സൊക്കെ വെച്ചുകൊണ്ട് നല്ല ഒരു ഒതുക്കത്തിൽ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വലത് ഭാഗത്തേക്ക് ഇങ്ങോട്ട് ഒരു റൂമിലേക്കാണ് കയറുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള റൂമാണ്. അവിടെ ഒരു ഷോക്കേസിൻ്റെ ഒരു സംഭവമൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനി എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്നൊരു രീതിയിലാണ് ചെയ്ത് വെച്ചത്. പിന്നെ ഒരു ബാത്റൂം ഡൈനിങ് ഹാളിൻ്റെ അവിടെ കോമൺ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ സാധാ ക്ലോസറ്റൊക്കെയാണ് വെച്ചത്. നല്ല വൃത്തിയുള്ള ടൈലാട്ടോ, കാണാനൊക്കെ നല്ല രസമുണ്ട്. പിന്നെ ഇപ്പോൾ ഡൈനിങ് ഹാളിലേക്ക് ഇങ്ങോട്ട് വന്നിട്ട് ഇതാ സ്റ്റെയറിൻ്റെ ഒട്ടിച്ച ടൈലൊക്കെ നല്ല വൃത്തിയായി ചെയ്തിട്ടുണ്ട്. സ്റ്റെയർ ഒക്കെ ചെയ്തതും നല്ല രസമുണ്ട്. ബ്ലാക്ക് പെയിൻറ്റൊക്കെ അടിച്ചിട്ടാണ് ചെയ്തത്. ഇതാ പിന്നെ നമ്മൾ അടുത്ത റൂമിലേക്കാണ് ഈ പോകുന്നത്. ഈ റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ടെന്ന് ഞാൻ പ്രത്യേകം പറയട്ടെ. യൂറോപ്യൻ ക്ലോസറ്റൊക്കെ വെച്ചിട്ട് നല്ല രീതി ചെയ്തിണ്. ടൈൽസൊക്കെ കണ്ടില്ലേ, നല്ല വൃത്തിയുള്ളൊരു കളറാണ്, ഒക്കെ ഉഷാറായിട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മൾ നേരെ എന്ത് ചെയ്യുക, അടുക്കളയിലേക്ക് പതുക്കെ അങ്ങനെ അങ്ങോട്ട് കയറി വെക്കുമ്പോൾ അടുക്കളേൻ്റെ ഡോറൊക്കെ നല്ല ഡോറാട്ടോ. ഇതാ അടുക്കളയിൽ ഫുള്ള് ഒരു ആളെ ഹൈറ്റിൽ ടൈലൊക്കെ ഒട്ടിച്ച് കണ്ട്, അതായത് നമ്മൾ പുറമെ എവിടെയെങ്കിലും കൈയൊക്കെ തൊട്ടാൽ ഇനിയിപ്പം വല്ല കറികളോ എന്തെങ്കിലും ചുമരുമ്പിലൊന്നും ആവില്ല. നല്ല ഷോക്കേസ് ഉണ്ട്, ഒരു സ്റ്റോർ റൂമുണ്ട്, ഒക്കെ നല്ല ഒരു അത്യാവശ്യം നല്ല സ്പേസ് ഇട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അതൊക്കെ ഇവിടെ അത്യാവശ്യം ഒരു പച്ചക്കറിയൊക്കെ കുഴിച്ചിട്ടുണ്ടാക്കാൻ വലിയ കരിവേപ്പുമരമോ ഇവിടെ കർമൂസമരമൊക്കെ കുഴിച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഏരിയ ഒക്കെ ഉണ്ട്. പിന്നെ ഇതാ കിണറിൽ, കിണറിലേക്ക് നോക്കുമ്പോൾ അധികം ആഴമൊന്നുമില്ല കേട്ടോ കിണർ. ഏകദേശം ഞാൻ ചെന്ന് നോക്കുമ്പോൾ ഒരു രണ്ട് പടവ് വെള്ളമുണ്ട്. ഒക്കെ ഞാനൊരു കല്ല് അങ്ങോട്ട് ഇട്ട് നോക്കി, അപ്പോൾ വെള്ളമൊക്കെ നല്ല ഇളക്കം. ഇതാ ഇത് നമ്മുടെ വലത് സൈഡിലുള്ള ഗ്യാപ്പാണ്. ആ വലത് സൈഡിൽ അത്ര ഗ്യാപ്പേ ഉള്ളൂ കേട്ടോ, അത്ര സൗകര്യമുള്ളൂ വലത് സൈഡിൽ. പിന്നെ നമ്മൾ ഇപ്പുറത്തെ സൈഡിലൊന്ന് പോയി നോക്കാം. ഒക്കെ മതിൽ കെട്ടിയാണ്ട് ചുറ്റുമതിലൊക്കെ കെട്ടിയാണ്ട് നല്ല ഉഷാറാക്കി വെച്ചിട്ടുണ്ട്. അവിടെയും അതേ ഗ്യാപ്പ് തന്നെ ഉള്ളൂ. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു സാധനമൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനൊക്കെ പറ്റും. ഇപ്പോൾ സ്റ്റെയർ കയറിയിട്ട് ഇനി വീടിൻ്റെ മുകളിൽ നിന്ന് പുറംഭാഗം എങ്ങനെ ഉണ്ട്, നമുക്ക് വീടിൻ്റെ അടുത്തേക്ക് വരുന്ന വഴി എങ്ങനെ ഉണ്ട് എന്നൊക്കെ ഒന്ന് പോയി നോക്കാം.
അവിടെയും നല്ല ഡോറൊക്കെയാണ്. ഇതാ ഓപ്പൺ സ്ലാബിലേക്ക് കയറിയപ്പം ഉൾഭാഗമൊക്കെ നല്ല തേച്ച് സ്ലാബൊക്കെ നല്ല വൃത്തിയായിട്ട് കൈകാര്യം ചെയ്ത് വെച്ചിട്ടുണ്ട്. ടാങ്കൊക്കെ വെച്ച് പണിയൊക്കെ ഫില്ലായിട്ടുണ്ട് കേട്ടോ. ഇതാ പുറത്ത് നമ്മൾ വരുന്ന വഴിയാണ് കാണുന്നത്. തൊട്ടപ്പുറത്തെ പറമ്പന്നെ ഒരു കാലി ഫ്ലോട്ടാട്ടോ. അതും ഇതേ സ്ക്വയറിൽ കെട്ടി ഒക്കെ റെഡിയാക്കി വെച്ചതാണ്. ആ വരുന്നതാണ് നമ്മൾ ഇങ്ങോട്ട് കയറി വരുന്ന വഴി. അത്യാവശ്യം നല്ല വീതി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതും ഇവിടെ രണ്ടാമത്തെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. ഇതാ നമ്മുടെ ഗേറ്റാണ് ഈ മുൻപിൽ. ഇതാ ഈ വീട്ടിലേക്ക് വന്ന വഴിയാണ് ആ കാണുന്നത്. അവിടുന്ന് ഇങ്ങോട്ട് തന്നെയാണ് നമ്മുടെ ഗേറ്റും.
മച്ചാന്മാരെ, നമ്മളെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് വെച്ചാൽ നമ്മളെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തി ഞെക്കിയിട്ട് ആ ലൈക്കും ഫോളോയും ഒക്കെ ഒന്ന് ചെയ്തിട്ടേക്ക്. ഓക്കെ, അവസാനിപ്പിക്കുകയാണ്. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം.